പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ശശി തരൂരിൻ്റെ എഴുത്തും വായനയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ശ്രദ്ധിക്കുന്ന ആളുകൾക്കറിയാം, അദ്ദേഹം വളരെ വലിയ വീക്ഷണമുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്, വളരെ വലിയ വീക്ഷണമുള്ള ഒരു ഡിപ്ലോമാറ്റാണ്, ഒരു നയതന്ത്രജ്ഞനാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുമ്പോൾ എന്നെപ്പോലെയുള്ള ആളുകൾ അദ്ദേഹത്തെ പോലെ തന്നെ തിരുവനന്തപുരം നിവാസി എന്ന രീതിയിൽ അദ്ദേഹം കേന്ദ്രത്തിലൊക്കെ വലിയ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന, പ്രത്യേകിച്ചും വിദേശകാര്യ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്ന വളരെ എഫിഷ്യൻ്റായ ഒരു മന്ത്രിയാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് വളരെ വലുതാണ്. UNൽ അണ്ടർ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളിലെ ഭരണ രംഗത്തുള്ള പ്രമുഖരുമായ രാഷ്ട്രത്തലവന്മാരുമൊക്കെ അടുത്ത ബന്ധമാണ്. അതൊക്കെ ഇന്ത്യയുടെ വിദേശകാര്യ നയങ്ങൾ രൂപപ്പെടുന്നതിൽ തന്ത്രപ്രധാനമായ നേട്ടങ്ങൾ വഹിക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു, അദ്ദേഹവും ഒരു പക്ഷേ. കാരണം അദ്ദേഹം അങ്ങനെ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളായിരുന്നു. പക്ഷേ ആദ്യം അദ്ദേഹം MP ആയി തിരഞ്ഞെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തെ അന്നത്തെ UPA government കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായി നിയമിച്ചു. നിർഭാഗ്യം എന്ന് പറയാവുന്നതുപോലെ തുടർന്നുള്ള 3 തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയും പരാജയപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മോഹങ്ങൾ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുടെ ആഗ്രഹങ്ങൾ ഒന്നും നടന്നില്ല. അദ്ദേഹം ആദ്യത്തെ ടേമിലെ കേന്ദ്ര സഹമന്ത്രി എന്ന ഒരു തലമൊഴിച്ച് ബാക്കി 3 തെരഞ്ഞെടുപ്പുകൾ, കാരണം ലാസ്റ്റ് 3 തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് പരാജയപ്പെടുകയായിരുന്നു. അദ്ദേഹം വെറും ഒരു MP ആയി ഒതുക്കപ്പെട്ടു. ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നയതന്ത്ര ബന്ധങ്ങൾ ഇന്ത്യക്ക് മുതൽക്കൂട്ടാകുമെന്ന്. പക്ഷേ അദ്ദേഹം ഒരിക്കലും തൻ്റെ രാഷ്ട്രീയ സൗഭാഗ്യങ്ങൾ തേടി BJPയിൽ പോയിട്ടില്ല. അദ്ദേഹം മിക്കപ്പോഴും തൻ്റെ മതേതര നിലപാടുകളിൽ ഉറച്ചു നിന്നു. നല്ല ഒരു ഹിന്ദുമത വിശ്വാസി ആയിരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന തത്വത്തിൽ വിശ്വസിച്ചു. എല്ലാ മതങ്ങളുടെയും സമന്വയമായ ഇന്ത്യയിൽ ഒരു മതേതര മുഖം നിലനിൽക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതുപോലുള്ള പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോയി. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ പരാജയമാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്, കോൺഗ്രസിന് സംഭവിക്കാൻ പോകുന്നതെന്ന് മാധ്യമങ്ങൾ ഒക്കെ വിലയിരുത്തിയെങ്കിലും കോൺഗ്രസ് മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെച്ചു. കോൺഗ്രസും അതിൻ്റെ ഘടകകക്ഷികളും ഭരണത്തിന് അടുത്ത് ഏകദേശം ഓടിയെത്തി. ചില കണക്കുകൂട്ടലുകളും സമവായങ്ങളും ഒക്കെ ശരിയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു മുന്നണി അധികാരത്തിലെത്തുകയും ശശി തരൂർ വിദേശകാര്യ വകുപ്പ് പോലുള്ള പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി വെറും MP ആയിരിക്കേണ്ട അവസ്ഥ വന്നു. പക്ഷേ പ്രതീക്ഷകൾ അവിടെ അവസാനിക്കുന്നതായിരുന്നില്ല. കാരണം വളരെ ചെറിയൊരു അന്തരം മാത്രമേ ഇപ്പോൾ ഭരിക്കുന്ന NDAയും UPAയും തമ്മിലുള്ളൂ എന്നൊരു സത്യം നിലനിന്നിരുന്നു. പ്രത്യേകിച്ചും രാഷ്ട്രീയ വിശാരദന്മാരൊക്കെ പറഞ്ഞത് ഹരിയാനയിലും അതുപോലെ മഹാരാഷ്ട്രയിലും തിരഞ്ഞെടുപ്പ് നടക്കുന്നതുകൂടി ഒരുപക്ഷെ മോഡി സർക്കാർ നിലംപതിച്ചേക്കാമെന്നാണ്. കാരണം മഹാരാഷ്ട്രയിൽ ഒരുപക്ഷെ അവിടുത്തെ NDA പരാജയപ്പെട്ടാൽ ശരത് പവാറിനോട് ഉടക്കിപ്പോയ NCPയും അതുപോലെ താക്കറയോട് ഉടക്കിപ്പോയ ശിവസേനയുമൊക്കെ UPയിലേക്ക് തിരിച്ചു വരും. അങ്ങനെ NDA സർക്കാരിനൊരു വ്യതിചലനമുണ്ടാകും, ഒരു ചലനമുണ്ടാകും. പിന്നെ തുടർന്നു വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലും അവിടെ തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ UPA വിജയിക്കും, അങ്ങനെ NDA സർക്കാർ നിലം പതിക്കുമെന്നൊക്കെ ഒരു രാഷ്ട്രീയ വിശകലനം ഉണ്ടായിരുന്നപ്പോൾ ശശി തരൂരിൻ്റെ രാഷ്ട്രീയ സ്വപ്നങ്ങളും ചിറകടിച്ചുയരുന്നു. കാരണം അദ്ദേഹം വിചാരിച്ചു എന്തായാലും NDA സർക്കാർ വീഴും, UPA സർക്കാർ അധികാരത്തിൽ വരും, തനിക്ക് വീണ്ടും കേന്ദ്ര വിദേശകാര്യമന്ത്രിയാകാം എന്നൊക്കെ അദ്ദേഹവും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളും ആഗ്രഹിച്ചിട്ടുണ്ടാകാം. പക്ഷേ നടന്നതൊക്കെ നേർവിപരീതമായിരുന്നു. ഹരിയാനയിലും കോൺഗ്രസ് പരാജയപ്പെട്ടു, മഹാരാഷ്ട്രയിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. മാത്രമല്ല ഇപ്പോൾ അഡീഷണലായിട്ട് എക്സ്ട്രാ ആയിട്ട് ഡൽഹി കൂടി BJP അധികമായി പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഈ രാഷ്ട്രീയ ഒരു വിശകലനം വെച്ച് നോക്കുകയാണെങ്കിൽ ബീഹാറിലും കോൺഗ്രസും അതുപോലെ RJDയും ജയിക്കുന്ന ഒരു സാഹചര്യമില്ല. BJPയും അതുപോലെ JDUം ജനതാദൾ യുണൈറ്റഡും അവിടെ ഒരിക്കൽ കൂടി അധികാരത്തിലെത്താം. എന്ന് വെച്ചാൽ ഈ 5 വർഷം എന്തായാലും മോഡി പൂർത്തീകരിക്കും എന്ന ഒരു സ്ഥിതി വിശേഷം, രാഷ്ട്രീയ വിശേഷമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ 5 വർഷവും കൂടി വെറുമൊരു MP ആയിരിക്കുവാൻ ശശി തരൂർ ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൂടുതൽ ശ്രദ്ധ കേരള രാഷ്ട്രീയത്തിലേക്ക് ഊന്നുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. അദ്ദേഹത്തെ തിരസ്കരിക്കുവാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ ഇവിടെ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നും അതുപോലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തെക്കാൾ ഏറെ രാഷ്ട്രീയ പരിജ്ഞാനവും നമ്മൾ ഫീൽഡിൽ ഒരു പരിജ്ഞാനമുണ്ടല്ലോ, പ്രത്യേകിച്ചും ജനങ്ങളുടെ ഇടയിലുള്ള സമ്പർക്കവും വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ സീനിയറായുള്ള രമേശ് ചെന്നിത്തലയും അതുപോലെ വളരെ കാര്യക്ഷമമായി നിയമസഭയിലും ചർച്ചകളിലുമൊക്കെ ഇടപെടുകയും ചെയ്യുന്ന VD സതീശനും നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിയിൽ അദ്ദേഹത്തിനും ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട് എന്ന ഒരു നിഗമനത്തിൽ നിന്നായിരിക്കാം അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ ഉണ്ടാകുന്നത് എന്നാണ് എൻ്റെ വിചാരം. പ്രത്യേകിച്ചും അമേരിക്കൻ സന്ദർശന വേളയിൽ മോഡിയുടെ നയതന്ത്ര മികവിനെപ്പറ്റിയും അതുപോലെ കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാകുന്നതിനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ നമ്മൾക്ക് ആ വിധത്തിൽ ഉൾക്കൊള്ളാം. കാരണം അദ്ദേഹം തൻ്റെ പേര് സജീവമായി നിലനിർത്തുവാൻ ശ്രമിക്കുന്നു എന്ന ഒരു നിലയിലേക്ക് സംഗതികൾ വരികയാണ്. ഒരുപക്ഷെ ഒരു നിഷ്പക്ഷതയുടെ രാഷ്ട്രീയം അദ്ദേഹം എടുത്തഴി അണിയുവാൻ ശ്രമിക്കുന്നുണ്ടാകാം. കോൺഗ്രസിൻ്റെയും BJPയുടെയും CPMൻ്റെയും ഒക്കെ നിഷ്പക്ഷമതികളുടെ ഒരു പിന്തുണയും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുമ്പോൾ അദ്ദേഹത്തെ അദ്ദേഹമാക്കിയ കോൺഗ്രസിൻ്റെ അണികൾ അദ്ദേഹത്തെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുവോ അത്രത്തോളം തന്നെ വെറുക്കുന്നതിന് കാരണമായേക്കാം എന്നൊരു സത്യം കൂടിയുണ്ട്. കാരണം ഇന്നലെ അദ്ദേഹം കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും ഫോട്ടോയിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ എഡിറ്റ് ചെയ്ത് വരുത്തിയ ചില മാറ്റങ്ങളൊക്കെ കോൺഗ്രസ് പ്രവർത്തകരെ അല്പം വിഷമിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമായി ബന്ധപ്പെട്ട ചില പോസ്റ്റുകളും ഫേസ്ബുക്ക് ഷെയറുകളുമൊക്കെ ഞാൻ കാണുന്നതിനിടയായി. എന്തായാലും സതീശനോടും രമേശ് ചെന്നിത്തലയോടും പൊരുതി അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പറ്റും, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പറ്റും എന്നൊരു സ്ഥിതിവിശേഷം ഇപ്പോൾ കേരളത്തിലുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. കാരണം കുറച്ചുകൂടി ജനകീയമായി നിൽക്കുന്ന രണ്ട് നേതാക്കളാണ് രമേശ് ചെന്നിത്തലയും അതുപോലെ VD സതീശനും. ഇവരാരെങ്കിലും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഓടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. ശശി തരൂർ കുറച്ചുകൂടി ജനകീയമായ ഇടപെടലുകൾ നടത്തുക ആണ് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഉമ്മൻചാണ്ടിയുടെ അഭാവത്തിന് ശേഷം കോൺഗ്രസിൻ്റെ ജനകീയ മുഖം അത് നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. മിക്കപ്പോഴും ഉമ്മൻചാണ്ടിയെപ്പോലെ ഉമ്മൻചാണ്ടിയെപ്പോലെ ജനങ്ങൾക്ക് പ്രാപ്യരായ നേതാക്കൾ കോൺഗ്രസിൽ ഇപ്പോൾ ദുർലഭമായി തീരുന്നു എന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. ഒരു പക്ഷേ അടൂർ പ്രകാശിനെ പോലുള്ള നേതാക്കന്മാരൊക്കെ കുറച്ചുകൂടി ജനകീയരാണ്. കാരണം അദ്ദേഹത്തേക്ക് എപ്പോഴും ആളുകൾക്ക് പോയി കണ്ട് പരാതികൾ പറയാനും ആവലാതികൾ പറയാനുമൊക്കെ കഴിയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു പ്രത്യേക പ്രദേശത്തേക്ക് ഒതുക്കപ്പെടുകയാണ്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ മുന്നോട്ട് വരപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും പ്രാർത്ഥനയും. കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപര്യാപ്തത എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയെപ്പോലെ ജനകീയരായ നേതാക്കൾ. കാരണം ഒരു തെരഞ്ഞെടുപ്പിനെയൊക്കെ ഉമ്മൻചാണ്ടി എന്നൊരു ഒറ്റ വ്യക്തിത്വം കൊണ്ട് നേരിടുവാൻ കഴിയുമായിരുന്നു. പക്ഷേ നിങ്ങൾ ചോദിക്കാം, ഈ അവസാന കാലത്ത് ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവുണ്ടായിട്ടും കോൺഗ്രസ് പരാജയപ്പെട്ടില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം അത് സരിതയെപ്പോലുള്ള ചില ആളുകളെ മുൻനിർത്തി വെച്ചിട്ടുള്ള ശകുനിക്കളികൾ കൊണ്ട് മാത്രമാണ്. കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഗ്രാസ് റൂട്ടിലുള്ള പ്രവർത്തനമാണ്. അത് കോൺഗ്രസിന് ഇല്ലാതെ പോകുന്നു. പ്രത്യേകിച്ചും ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങളില്ലാതെ പോകുന്നു. മറ്റൊന്ന്, കൂടുതൽ ജനകീയരായ നേതാക്കന്മാരെ കോൺഗ്രസ് വളർത്തിക്കൊണ്ട് വരണമെന്നാണ്. ഉമ്മൻചാണ്ടിയെ പോലെ ജനകീയനായ ഒരു നേതാവിൻ്റെ അഭാവം കോൺഗ്രസിനെ വല്ലാതെ ബാധിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്തു.